Mohanlal സിനിമകൾ പരാജയപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നേരിടാറുള്ളത്. അടുത്തിടെയായി തൊടുന്ന സിനിമകളെല്ലാം വിജയമാക്കുന്ന നടനാണ് മമ്മൂട്ടി. എന്നാൽ mohanlal ഇന് ഏറെ നാളുകൾക്ക് ശേഷം വിജയം കിട്ടിയത് നേര് എന്ന ചിത്രത്തിലൂടെയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബൻ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള സിനിമയായിരുന്നുവെങ്കിലും വേണ്ടത്ര വിജയം സിനിമ നേടിയില്ല. ഇതിനുശേഷം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ അതൊന്നും അദ്ദേഹത്തെ തളർത്താറില്ലെന്ന് മാത്രമല്ല, എല്ലാ വിമർശനങ്ങളും പരിഹാസവും വന്നാലും പ്രതികരിക്കുക പോലും ചെയ്യാതെ സ്വീകരിക്കും. mohanlal എപ്പോഴും അങ്ങനെയാണെന്നും ഒന്നിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാറില്ലെന്നും പറയുകയാണിപ്പോൾ താരപത്നി സുചിത്ര mohanlal. അതേ സ്വഭാവം പ്രണവിനുമുണ്ടെന്നും സുചിത്ര പറയുന്നു. ഭൂമി കുലുങ്ങിയാലും മോഹൻലാൽ കുലുങ്ങില്ലെന്ന് പ്രിയദർശൻ പറയുന്നത് ശരിയാണെന്നും സുചിത്ര പറയുകയാണ്. സോഷ്യൽ മീഡിയ കമന്റുകൾ കാണാറുണ്ട്. എനിക്ക് ഇഷ്ടമാകുന്ന ഒരു കാര്യം മറ്റൊരാൾക്ക് ഇഷ്ടമായി കാണണമെന്നില്ലല്ലോ, അത്രയേ ഉള്ളൂ. അവർ അവരുടെ അഭിപ്രായം പറയുന്നുവെന്ന് കരുതിയാൽ മതി. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആളുകൾ ട്രോൾ ചെയ്യും. അത് നമ്മൾ എങ്ങനെ എടുക്കുന്നുവെന്ന് അനുസരിച്ചാണ് മറ്റുള്ള കാര്യങ്ങൾ ഇരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഹർട്ടാകും, ചിലപ്പോൾ നമ്മളത് ചിരിച്ച് തള്ളും, അത്രയേ ഉള്ളൂ. അവർക്ക് തോന്നുന്നതാണ് അവർ പറയുന്നത്. പി വി ആർ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ അപ്പു അതൊന്നും അറിയുന്ന പോലുമില്ല. വിശാഖൊക്കെ ഇവിടെ ടെൻഷൻ അടിച്ച് ഇരിക്കുകയാണ്. അപ്പു പക്ഷേ അതൊന്നും അറിയുന്നില്ല. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരാളെങ്കിലും മനസമാധാനത്തോടെ നടക്കട്ടെ. ചേട്ടനും അപ്പുവിനെ പോലെയാണ്. ഒരു സിനിമ മോശമായാൽ അതേക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ട് നടക്കാറില്ല. ഭൂമി കുലുങ്ങിയാലും മോഹൻലാൽ കുലുങ്ങില്ലെന്നത് ശരിയാണ്. അന്ന് മരക്കാരന്റെ ലൊക്കേഷനിൽ ഷൂട്ടിംഗ് സമയത്ത് അവരെല്ലാവരും ഒരു ടെന്റിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടെ ഒരു പാമ്പ് വന്നു. എല്ലാവരും എണ്ണീറ്റ് ഓടി. എന്നാൽ ചേട്ടൻ മാത്രം കാല് കസേരയുടെ മുകളിൽ കയറ്റി വെച്ച് അവിടെ ഇരുന്നു. ആ ഒരു സ്വഭാവം തന്നെയായിരിക്കും അപ്പുവിനും കിട്ടിയത്. അപ്പുവും കാമാൻ കൂളാണ്. അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നെപ്പോട്ടിസത്തിന്റെ ബെനിഫിറ്റ്സ് മക്കൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അവർ സിനിമയിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. ഞാൻ എല്ലാ സിനിമയും കാണുന്ന ആളാണെന്നും സുചിത്ര പറയുന്നുണ്ട്. സുചിത്ര mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.